കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡ് വിഷയത്തിൽ ഫെബ്രുവരി 12-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാനായി FITU മലപ്പുറത്ത് ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. FITUവിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന വിവിധ യൂണിയനുകളുടെ ഐക്യദാർഢ്യ സദസ്സാണ് സംഘടിപ്പിച്ചത്. FITU സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിനെതിരെ പോരാട്ടങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ ഈ സമരത്തോട് വിമുഖത കാണിച്ചുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾക്ക് തൊഴിലാളികളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ മാറി നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ശക്തമായ ഇടപെടലാണ് നമ്മൾ ഇന്ന് ഈ ഐക്യദാർഢ്യ കൺവെൻഷനിലൂടെ കേരളത്തിൽ പ്രഖ്യാപിക്കുന്നത്. അത് തീർച്ചയായും കേരളത്തിൽ തൊഴിലാളി പക്ഷത്തു നിന്നുകൊണ്ട് മാറി നിൽക്കുന്ന തൊഴിലാളി വഞ്ചകർക്കുള്ള വലിയൊരു മുന്നറിയിപ്പായി നമ്മുടെ ഈ കൺവെൻഷൻ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ വളരെ കൃത്യമായി ഇവിടുത്തെ മുഖ്യധാര ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളടക്കം ഈ സമരത്തിൽ കാര്യമായി മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ രാജ്യത്തിന്, നമ്മുടെ നാടിന് വലിയൊരു സന്ദേശം കൊടുത്തുകൊണ്ട് പത്രമാധ്യമങ്ങളിലടക്കം നമ്മുടെ വലിയൊരു പിന്തുണ ഓൾ കേരള മത്സ്യത്തൊഴിലാളി Union, Tailoring and Garments Workers Union, അതുപോലെ തന്നെ Building and Construction Labours Union, ഈ യൂണിയനുകളൊക്കെ അതിലുള്ള നൂറുകണക്കിന് മനുഷ്യർ 12-ാം തീയതി നടക്കുന്ന ഈ പണിമുടക്കിന്റെ ഭാഗമാകുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു.
തസ്ലിം മമ്പാട്, ഉസ്മാൻ മുല്ലക്കര, MH Muhammad, PJ Shanavas, Muhammad Ponnani, Hamza Elanad, PA Siddique എന്നിവർ സംസാരിച്ചു. തൊഴിലാളി ഐക്യം ശക്തിപ്പെടുത്തിയും ദേശീയ പണിമുടക്ക് വൻ വിജയമാക്കിയും മുന്നോട്ട് പോകണമെന്ന് നേതാക്കൾ ആഹ്വാനം ചെയ്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.